ജില്ലാ കേരളോത്സവം ജനുവരി 24, 25, 26 തീയതികളിൽ കട്ടപ്പനയിൽ നടക്കും. ഇതിനു മുന്നോടിയായി നഗരസഭാ ഹാളിൽ സംഘാടക സമിതി യോഗം ചേർന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സ്റ്റീഫൻ യോഗം ഉദ്ഘാടനം ചെയ്തു. 40 ഇന കലാമത്സരങ്ങൾ നടക്കും. കൂടാതെ അത്ലറ്റിക് മത്സരങ്ങളും ഗെയിംസ് ഇനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സംഘാടക സമിതി യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സ്റ്റീഫൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അവസാനം എല്ലാവരും ഒറ്റ അഭിപ്രായത്തിലേക്ക് വന്നു, കട്ടപ്പന വെച്ച് നടത്താമെന്ന്. പിന്നെ കാരണം നിങ്ങൾക്കറിയാമല്ലോ. രൂപത്തിലും ഭാവത്തിലും പ്രവൃത്തിയിലും അതിശക്തനായ ഒരു നേതാവിന്റെ കരങ്ങളിൽ ഇത് ഏൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കൂടി വലിയ എളുപ്പമാവുമെന്ന് കരുതി. കാരണം ഞങ്ങളെല്ലാവരും തൊട്ടടുത്തുള്ളവരല്ല. ഞാനാണെങ്കിലും വൈസ് പ്രസിഡന്റ് ആണെങ്കിലും ഡിവിഷൻ മെമ്പർ ആണെങ്കിലും ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആണെങ്കിലും ഒക്കെ.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. സിദ്ദിഖ്, യുവജനക്ഷേമ ബോർഡ് ജില്ലാ ഓഫീസർ ശങ്കർ മാധവൻ, യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ രമേശ് കൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ടോണി തോമസ്, മിനി പ്രിൻസ്, ഷൈനി സജി, കട്ടപ്പന നഗരസഭാ കൗൺസിലർമാരായ ലീലാമ്മ ബേബി, കെ.ജെ. ബെന്നി, മനോജ് മുരളി, തോമസ് മൈക്കിൾ, സിജു ചക്കുമൂട്ടിൽ, അക്ഷയ അനിൽ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വിവിധ കലാ സാംസ്കാരിക പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ, ക്ലബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.